നമസ്കാരം, ന്യൂസ് കാർഡിലേക്ക് സ്വാഗതം. പൊന്നുംകുടത്തിന് എന്തിനാ പൊട്ട് എന്ന് പോലെയാണ് HYUNDAI ക്രെറ്റയ്ക്ക് എൻ ലൈൻ സീരീസ്. ഒട്ടേറെ സവിശേഷതകളും ആഡംബരങ്ങളും എടുത്തണിഞ്ഞുകൊണ്ട് അടുത്തിടെ പുതിയ രൂപത്തിലിറങ്ങിയ ക്രെറ്റയ്ക്ക് ഏതാനും ആഴ്ചകൾ പിന്നിടുമ്പോൾ എൻ ലൈൻ ലോഗോ നൽകുന്നത് സൂപ്പർ താരപരിവേഷമാണ്. വ്യത്യസ്തത വേണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് ഇതാ ക്രെറ്റ വിട്ട് ക്രെറ്റ എൻ ലൈൻ തിരഞ്ഞെടുക്കാം. HYUNDAI ആഗോള ഗവേഷണ കേന്ദ്രം സ്ഥിതി ചെയ്യുന്ന കൊറിയയിലെ നാംയങ് ജില്ലയുടെ തുടക്കത്തിലുള്ള എൻ ആണ് ലോഗോയ്ക്ക് പിന്നിൽ. പുറമെ HYUNDAI പെർഫോമൻസ് ടെസ്റ്റിംഗ് നടത്തുന്ന ജർമ്മനിയിലെ ന്യൂബർഗിംഗ് റേസ് ട്രാക്കിന്റെ എൻ കൂടി പേരിന് പിന്നിൽ കാരണഭൂതനാകുന്നുമുണ്ട്. പേരെങ്ങനെ വന്നതാണെങ്കിലും എൻ എന്നാൽ ഹ്യുണ്ടായിക്ക് പെർഫോമൻസ് കാറുകളാണ്. എഞ്ചിനിലും സസ്പെൻഷനിലും കാര്യമായ മാറ്റങ്ങളും ബോഡിയിൽ അതിനനുസരിച്ചുള്ള സ്പോർട്ടിംഗ് സ്വഭാവമുള്ള കാറുകളാണ് എൻ സീരീസ്. എൻ ലൈൻ ഒരുപടി താഴെയാണ് പെർഫോമൻസ് സാധാരണ കാറിനൊപ്പം, എന്നാൽ കാഴ്ചയിൽ എൻ സീരീസ് തന്നെ. ഇന്ത്യയിലെ ആദ്യ എൻ ലൈൻ I twenty ആണ്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ ആദ്യമായും പിന്നീട് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ പുതിയ മോഡലും എത്തി. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ വെന്യൂ, ഇപ്പോൾ ക്രെറ്റ പുറത്തിറങ്ങി ആഴ്ചകൾ പിന്നിടും മുൻപേ ക്രെറ്റയ്ക്ക് എൻ ലൈൻ നൽകുന്നത് ആ വാഹനത്തിന്റെ വിജയഗാഥയിൽ ഒരു പൊന്മാല അണിയിക്കുന്നതിന് തുല്യം. കാരണം HYUNDAI ഇന്ത്യയിൽ ഇറക്കിയ വാഹനങ്ങളിൽ ഏറ്റവും വിജയകരമായ മോഡലാണ് ക്രെറ്റ. ഇന്ന് വരെ പത്ത് ലക്ഷം ക്രെറ്റകൾ ഇറങ്ങിയിട്ടുണ്ട്. പുതിയ ക്രെറ്റ കുറെ കൂടി വലിയ വിജയകഥയാണ് ഒരുക്കുന്നത്. രണ്ടായിരത്തി പതിനഞ്ചിൽ ആദ്യം ഇറങ്ങിയ ശേഷമുണ്ടായ ഏറ്റവും വലിയ മാസവിൽപ്പനയായ ഒരു ലക്ഷത്തി അൻപത്തി രണ്ടായിരത്തി എഴുപത്തി ആറ് ക്രെറ്റ പിന്നിട്ടു. ബുക്കിംഗ് ആണോ എൺപതിനായിരം കവിഞ്ഞു നിൽക്കുന്നു. ശക്തമായ പുറം കാഴ്ച, മോഹിപ്പിക്കുന്ന ഉൾവശം, ത്രസിപ്പിക്കുന്ന പെർഫോമൻസ്, വശീകരിക്കുന്ന സാങ്കേതികത, ഇതൊക്കെയാണ് HYUNDAI നിർവചനത്തിൽ എൻ ലൈൻ. പുറത്തു നിന്ന് നോക്കുമ്പോൾ സ്പോർട്ടിയാണ്, ഡൈനാമിക് ആണ്, വേറിട്ടൊരു കാഴ്ചയുമാണ്. ചുവപ്പ് രാശിയുള്ള എൻ ലൈൻ ലോഗോയുടെ തുടർച്ചയായി മാറുന്ന കുറെ ഡിസൈൻ എലമെന്റുകൾ, ചുവപ്പ് വരെയുള്ള സ്പോർട്ടിംഗ് എൻ ലൈൻ സ്കിഡ് പ്ലേറ്റും ബമ്പറും, എൻ ലോഗോയുള്ള ആർ പതിനെട്ട് അലോയ് വീലുകൾ, ബ്രേക്ക് കാലിബറുകൾക്കപ്പുറം ചുവപ്പ് ടിൻ പിപ്പ് ടെയിൽ പൈപ്പ്. ഇത്രയും പുറത്ത് സ്പോർട്ടി പ്രീമിയം ഹൈടെക് ഇതാണ് തീം. പുറത്തെ ചുവപ്പ് വരകൾ ഉള്ളിലും ഭംഗിയിൽ പരക്കുന്നു. സീറ്റുകളിലും സ്റ്റിയറിംഗിലും ഗിയർ നോബിലും ഈ വരകളുടെ ലോഗോയുമുണ്ട്. ഡാഷ്ബോർഡിൽ ചുവപ്പ് വരകൾക്ക് പുറമെ ആംബിയന്റ് ലൈറ്റിംഗ്, സ്പോർട്ട് മെറ്റൽ പെഡലുകൾ, സാങ്കേതിക വിദ്യയ്ക്കും ഒരു കുറവുമില്ല. Dual tone climatic control, ventilated മുൻ സീറ്റുകൾ, വോയിസ് നിയന്ത്രിത panoramic sunroof, Bose eight speaker system, dual ക്യാമറകളുടെ dash cam, eight way seat adjustment, ലോക നിലവാരത്തിൽ ട്രാഫിക് ചിഹ്നങ്ങളും ലൈനുകളും ഒക്കെയുള്ള മുംബൈ എക്സ്പ്രസ് വേ തിരഞ്ഞെടുക്കാൻ കാരണം HYUNDAI സ്മാർട്ട് സെൻസ് എന്ന അഡ്വാൻസ് ഡ്രൈവർ അസിസ്റ്റന്റ് സിസ്റ്റമായ അഡാസ് ലെവൽ ടു പൂർണ്ണമായും ഇവിടെ പ്രവർത്തിക്കും എന്നതാണ്.
മുന്നിൽ പോകുന്ന വാഹനത്തെയും യാത്രക്കാരനെയും ഇടിക്കാതിരിക്കാനുള്ള സംവിധാനം, ലൈൻ വിട്ടുപോകുമ്പോഴുള്ള വാർണിംഗ്, ക്രൂസ് കൺട്രോളിംഗ് ആണെങ്കിലും മുന്നിൽ വേറെ വണ്ടിയുണ്ടെങ്കിൽ വേഗം കുറയ്ക്കുവാനുള്ള സംവിധാനം, ബ്ലൈൻഡ് സ്പോട്ട് വാർണിംഗ് തുടങ്ങിയ ഒരു കൈസഹായം കൂടി ഡ്രൈവർക്ക് ലഭിക്കുന്നു. തോന്നിയ പോലെ വണ്ടി ഓടിക്കാൻ പറ്റില്ല എന്ന് മാത്രം. ലൈൻ മാറണമെങ്കിൽ ഇൻഡിക്കേറ്റർ മാറണം, അല്ലെങ്കിൽ വണ്ടി സ്റ്റിയറിംഗ് തിരിച്ചു പിടിക്കും. എൻ എയ്റ്റ്, എൻ ടെൻ എന്നീ രണ്ട് മോഡലുകളിൽ മാനുവലും ഓട്ടോമാറ്റിക്കും ട്രാൻസ്മിഷനുകൾ. എൻ എയ്റ്റ് മാനുവലിന് പതിനാറ് ദശാംശം എട്ട് രണ്ട് ലക്ഷം രൂപയും എൻ എയ്റ്റ് ഓട്ടോമാറ്റിക്കിന് പതിനെട്ട് ദശാംശം മൂന്ന് രണ്ട് ലക്ഷം രൂപയുമാണ് എക്സ് ഷോറൂം വില. എൻ ടെൻ മാനുവലിന്റെ ഷോറൂം വില പത്തൊൻപത് ദശാംശം മൂന്ന് നാല് ലക്ഷം രൂപയും ഓട്ടോമാറ്റിക്കിന് ഇരുപത് ദശാംശം രണ്ട് ഒൻപത് ലക്ഷം രൂപയുമാണ്. അപ്പൊ വേഗം ചീറിപ്പായാൻ ക്രെറ്റ വാങ്ങുമല്ലേ?